ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ കൂടെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ സാധനമൊക്കെ കൊടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് കരുതി നമ്മുടെ റൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു വീഡിയോ ആക്കിയാലോ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്നൊരു ഏരിയ ആണ്. അപ്പം ഞാൻ കോഴിക്കോടാണ് ഉള്ളത് എന്ന് ഉള്ളത് പറയാൻ കരുതുന്നു. നമ്മളെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന റൂട്ടാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മൾ റിസ്ക് എടുത്തിട്ടൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബീച്ച് ഏരിയ ആണേ. ബീച്ച് ഏരിയയിലാണ് നമ്മൾ കൂടുതലായിട്ട് സെല്ല് ചെയ്യാനായിട്ട് പോകാറുള്ളത്. അപ്പം സാധനം കൊടുത്ത് മടങ്ങി വരുമ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം എത്രയൊക്കെ റിസ്ക് എടുക്കണം എന്നുള്ളത്. ഇപ്പം നോക്കുന്ന സമയത്ത് മഴയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏകദേശം പകുതി വഴിയിൽ നമ്മളെത്തി. ഇപ്പം പോകുന്നത് കടലിൻ്റെ അടുത്തൂടാണ്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, കടൽ ആ റോഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഏരിയ കടലെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഭയങ്കര സ്പീഡിൽ പോകുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ തിരമാല അടിക്കുന്നത്. അത്ര ഈ വെള്ളമൊന്നും മഴ പെയ്ത വെള്ളമല്ല കേട്ടോ, തിരമാല അടിച്ചിട്ട് തെറിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താണ് തിരമാല അടിക്കുമോ, അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പോകാമെന്ന്. അപ്പോൾ നോക്കിയ സമയത്ത് തിരമാലക്ക് ലേശം ശക്തി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇട്ട് നല്ല സ്പീഡിൽ അങ്ങോട്ട് പോവാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ മേലെ ഫുള്ള് വെള്ളമാവും, പിന്നെ സാധനവും നനയും. അപ്പോൾ ദാ ഈ ഭാഗമൊക്കെ കണ്ടോ ഫുള്ള് കടലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എത്രയോ മീറ്റർ കടലിങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ കോഴിക്കോട് ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെയും അതുപോലാണ്. ഇത് കാപ്പാട് ഭാഗമാണ്, തൂവപ്പാറ ഏരിയ. അവിടെ കംപ്ലീറ്റ്ലി കടൽ റോഡ് കൊണ്ടുപോയി. ഇതാ ഇങ്ങനാണ് അവസ്ഥ. മണ്ണൊക്കെ വന്ന് കിടക്കുന്ന കണ്ടില്ലേ കടലിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ആ വെള്ളം നമ്മളെ മേലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഇതുപോലെ ഒരു ദിവസം കൊയിലാണ്ടി പോയ സമയത്ത് പുതിയൊരു ഏരിയ നോക്കി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബീച്ച് ഏരിയ ആയിരുന്നു, അതുവഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പോയ ടൈമിൽ എന്താ പറയുക, നന്നായിട്ട് നനഞ്ഞു കുളിച്ചു. നമുക്കറിയില്ലല്ലോ പെട്ടെന്ന് കടലടിക്കുന്നു അതുപോലെ നനയുന്നൊന്നും. നമ്മൾ സാധാ റോഡിന്മേൽ കൂടെ പോകുന്ന പോലെ അങ്ങ് പോയി. അപ്പോൾ ഓപ്പോസിറ്റ് വന്നുള്ള ആൾ പറഞ്ഞ് ആ സൈഡിൽ കൂടെ പോകണ്ട, ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയിക്കോ, അല്ലെങ്കിൽ കടലടിക്കും കടലടിക്കും. നമ്മളത് എന്താണെന്ന് മനസ്സിലാവാത്തതിനെ കൊണ്ട് നേരെ പോയി. അപ്പം മൊത്തത്തിൽ അങ്ങ് നനഞ്ഞ് കുളിച്ച്. എന്നിട്ട് അന്നൊരു വെയിൽ കിട്ടിയപ്പോൾ എന്ത് ചെയ്ത്, കുറേ നേരം ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് പിന്നെ പോകാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ നനഞ്ഞ് കുളിച്ചൊരു ഷോപ്പിൽ ചെല്ലുന്ന സമയത്ത് അവർ വിചാരിക്കില്ലേ ഇതെന്താ സംഭവം എന്ന്. കാരണം മഴയില്ല, നമ്മൾ നനഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അന്ന് നനഞ്ഞിങ്ങനെ പോകുമ്പോൾ അവിടെ ഉള്ളവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, എന്താ നനഞ്ഞ് എന്നുള്ള രീതിയിൽ അവിടെ കടൽ നോക്കി നിന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴയത്ത് പോകേണ്ടി വരാറുണ്ട്. ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊന്നും നോക്കൂല, മഴയാണോ വെയിലാണോ ഒന്നും നോക്കൂല. അപ്പോൾ അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാലേ നമുക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്ത് ചെയ്യുക, മാക്സിമം എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലേ നമുക്കൊരു സംരംഭം വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് ഞാൻ ഐഡിയ ആയിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് തന്നെ എല്ലാവരും ചെയ്യണം എന്നൊന്നും പറയുന്നില്ല. പല ജോലികളുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള, പലതരത്തിലുള്ള ബിസിനസ് ഐഡിയകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് പറ്റുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ വണ്ടിമ്മ പോകുമ്പോൾ വീഡിയോ എടുക്കുക എന്നുള്ളത്. നമ്മൾ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എയർടെല്ലിൽ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. കുറച്ച് കാലം ഒരു 2-3 മാസം എയർടെല്ലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു റൂറൽ പ്രൊമോട്ടറായിട്ട്. ആ സമയത്ത് നമുക്ക് ലോങ്ങൊക്കെ പോകുമ്പോൾ മാപ്പിട്ട് പോകുമ്പോൾ ഫോൺ ഹോൾഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ബൈക്ക് മൗണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ബൈക്ക് മൗണ്ടിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മൾ വണ്ടിയിൽ അങ്ങ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് പോകാൻ സുഖമാണല്ലോ ഫോൺ അതിൽ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് നമ്മുടെ കാപ്പാട് ബീച്ചിൻ്റെ മുന്നിൽ കൂടാണ്. അപ്പോൾ ഇവിടെ കടകളൊക്കെ പൂട്ടിക്കിടക്കുകയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ അധികം ആരും തുറക്കൂല. ഏതെങ്കിലും ഒരു കട തുറന്ന് എന്നാണ്. എന്നാലും ഇവിടെ ചെറിയ രീതിയിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. മഴയൊന്നും ആർക്കും പ്രശ്നമില്ല. ബീച്ചിൻ്റെ അടുത്ത് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എയർടെല്ലിൽ വർക്ക് ചെയ്ത സമയത്തൊരു മൗണ്ട് വാങ്ങി. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് ഉപകാരമായി. കാരണം ഇതുപോലെ ഇനി പോകുന്ന സമയത്തുള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊരു ഉപകാരമായി കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് നമ്മളെ മൗണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യുക, നമ്മൾ പോകുന്ന കാഴ്ചകളും സാധനം കൊടുക്കുന്ന കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതി. അങ്ങനെയാണ് ഇപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ കുറച്ച് നേരം വീഡിയോ എടുത്ത സമയത്ത് എനിക്ക് തോന്നി നമ്മൾ ഫ്രണ്ടിലെ ഇതാണല്ലോ എടുത്തിട്ടുള്ളത്, ഇനി നമ്മുടെ ലുക്ക് എന്താണ് എന്നുള്ളത് അറിയണമല്ലോ വീഡിയോ എടുക്കുന്ന സമയത്ത് ബൈക്കിൽ പോകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്തു, ക്യാമറ ഓഫ് ചെയ്തിട്ട് ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പം അത് റോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടിടാം. ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിരിക്കാൻ വളരെ ബോറായിരിക്കും. അതിനേക്കാൾ നല്ലത് നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഇടുന്നതാണല്ലോ. അടുത്ത ഭാഗത്തിൽ നമ്മളെ വീടെത്തുന്നവരെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബായ്.